നമസ്കാരം. സംസ്ഥാനത്ത് ഹൈഡ്രജൻ അമോണിയ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിനായി വൻതുക നിക്ഷേപിക്കാനൊരുങ്ങി നാല് പ്രമുഖ കമ്പനികൾ. ഇതിന്റെ ഭാഗമായി എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനം കേരള സർക്കാരിന് ലഭിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദിഷ്ട ഗ്രീൻ ഹൈഡ്രജൻ നയത്തിന്റെ ഭാഗമായാണ് പുതിയ നിക്ഷേപ വാഗ്ദാനങ്ങൾ ലഭിച്ചത്. പൂർണ്ണ പുനരുപയോഗ ഊർജാധിഷ്ഠിത സംസ്ഥാനമായി കേരളത്തെ മാറ്റുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. നിക്ഷേപ വാഗ്ദാനങ്ങളുമായി പല കമ്പനികളും മുന്നോട്ട് വന്നിട്ടുണ്ടെന്നും ഇവ പരിശോധിച്ച് വരികയാണെന്നും മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ അറിയിച്ചിരുന്നു. ഇക്കണോമിക്സ് ടൈംസ് എനർജി വേൾഡാണ് നിക്ഷേപ വാഗ്ദാനം സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുകയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. സൗരോർജം, കാറ്റ് തുടങ്ങിയ പുനരുപയോഗിക്കാവുന്ന ഊർജം ഉപയോഗിച്ച് വൈദ്യുത വിശ്ലേഷണത്തിലൂടെ ജലത്തെ വിഭജിച്ച് നിർമ്മിക്കുന്ന ഹൈഡ്രജനാണ് ഹരിത ഹൈഡ്രജൻ. ഇവ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അന്തരീക്ഷത്തിലേക്ക് കാർബൺ ഡയോക്സൈഡ് പോകുന്നില്ല എന്ന പ്രത്യേകതയുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പദ്ധതിയിൽ ഇന്ത്യ പ്രത്യേക താൽപര്യമെടുക്കുന്നത്. നാഷണൽ ഗ്രീൻ ഹൈഡ്രജൻ മിഷൻ ഇന്ത്യയുടെ കാർബൺ ഉത്സർജനം കുറയ്ക്കുന്നതിനുള്ള ഒരു സുപ്രധാന നടപടിയായാണ് വിദഗ്ധരും വ്യവസായ പ്രമുഖരും കാണുന്നത്. ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ഇത്തരം പദ്ധതികളിൽ സംസ്ഥാന സർക്കാർ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയാണ് നിക്ഷേപിക്കേണ്ടത്. കൂടാതെ നിക്ഷേപവുമായി എത്തുന്ന കമ്പനികൾക്ക് ഇരുപത്തിയഞ്ച് വർഷത്തെ വൈദ്യുത തീരുവ ഒഴിവാക്കി നൽകണമെന്നാണ് നിർദ്ദിഷ്ട ഹരിത ഹൈഡ്രജൻ നയത്തിൽ പറയുന്നത്. നാല് കമ്പനികളാണ് നിക്ഷേപ വാഗ്ദാനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിൽ ഒരു കമ്പനി കേരളത്തിൽ രണ്ടിടത്ത് നിക്ഷേപം നടത്താമെന്നും അറിയിച്ചിട്ടുണ്ട്. പദ്ധതിക്കാവശ്യമായ സ്ഥലം കണ്ടെത്തുന്നതിനായി കേരളത്തിന്റെ കിഴക്കൻ പ്രദേശങ്ങളിൽ സർക്കാർ പരിശോധന നടത്തുന്നുണ്ട്. ഹരിത ഹൈഡ്രജൻ നയത്തിന് മന്ത്രിസഭയുടെ അംഗീകാരം ലഭ്യമാകുന്നതോടെ ഊർജ്ജ ഗതാഗത രംഗത്ത് വലിയ വികസനങ്ങൾക്ക് പദ്ധതി വഴിതെളിക്കും. വിഴിഞ്ഞം തുറമുഖത്തോട് ചേർന്ന് വൻകിട ഗ്രീൻ ഹൈഡ്രജൻ നിർമ്മാണ പദ്ധതി ആരംഭിക്കുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. മൂന്ന് ഘട്ടങ്ങളിലായി ആയിരത്തി ഒരുന്നൂറ് കിലോ ടൺ ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇത് പൂർണ്ണമായി വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യും. ഇരുപത്തിയാറായിരത്തി നാനൂറ് കോടി രൂപയാണ് നിക്ഷേപം. വർഷത്തിൽ ഇരുന്നൂറ്റി ഇരുപത് കിലോ ടൺ ഉൽപാദന ശേഷിയുള്ള പ്ലാന്റ് വഴി ആയിരത്തി ഒരുന്നൂറ് കിലോ ടൺ അമോണിയയും ഉൽപ്പാദിപ്പിക്കാനാകും. തുടക്കത്തിൽ പ്രതിവർഷം നൂറ് കിലോ ടൺ ഗ്രീൻ ഹൈഡ്രജനും പിന്നീട് ഓരോ മൂന്ന് വർഷത്തിലും അഞ്ഞൂറ് കിലോ ടൺ വീതം ഉൽപാദനശേഷി വർദ്ധിപ്പിക്കും. അയ്യായിരം പേർക്ക് നേരിട്ടും പതിനെട്ടായിരം പേർക്ക് പരോക്ഷമായും തൊഴിൽ ലഭിക്കും.
നാസ്ഡാക്കിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട മറ്റൊരു കമ്പനി മുപ്പതിനായിരം കോടി രൂപയുടെ നിക്ഷേപം നടത്താമെന്നും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അദാനി ഗ്രൂപ്പിന്റെ ഉപവിഭാഗമായ അദാനി ന്യൂ ഇൻഡസ്ട്രീസിന്റെ പേരിലാണ് പദ്ധതി ആരംഭിക്കുക. രണ്ടായിരത്തി മുപ്പതോടെ രാജ്യത്ത് അഞ്ച് ദശലക്ഷം മെട്രിക് ടൺ ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കാനും അതുവഴി ഒരു ലക്ഷം രൂപയുടെ ഫോസിൽ ഇന്ധന ഇറക്കുമതി കുറയ്ക്കുകയുമാണ് ദേശീയ ഹരിത ഹൈഡ്രജൻ മിഷൻ ലക്ഷ്യമിടുന്നത്. ടെക്നോളജിയുടെ വികസനവും ഫലപ്രദമായ ഉൽപാദന മാർഗങ്ങളും സംയോജിപ്പിച്ചാൽ ഒരു കിലോ ഹൈഡ്രജൻ ഒരു ഡോളറിലും താഴ്ന്ന നിരക്കിൽ ലഭ്യമാക്കാനാകും. അതായത് പെട്രോളിയം അധിഷ്ഠിത ഇന്ധനങ്ങൾക്ക് ബദൽ മാർഗമായി ഗ്രീൻ ഹൈഡ്രജനെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഭാവിയുടെ ഇന്ധനമായാണ് ഗ്രീൻ ഹൈഡ്രജനെ വിശേഷിപ്പിക്കുന്നത്. സ്റ്റീൽ റിഫൈനറികൾ, രാസവളങ്ങൾ തുടങ്ങിയ വ്യവസായങ്ങളിലും ഗതാഗത, ഊർജ്ജ മേഖലകളിൽ കാർബൺ മാലിന്യം കുറയ്ക്കാൻ ഫോസിൽ ഇന്ധനങ്ങൾക്ക് പകരം ഗ്രീൻ ഹൈഡ്രജനെ ഉപയോഗിക്കാൻ സാധിക്കും. കേരളത്തിൽ ഹൈഡ്രജൻ അമോണിയ പ്ലാന്റുകൾ യാഥാർത്ഥ്യമാകുന്നതോടെ വലിയ വികസന മുന്നേറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷ. പ്രത്യേകിച്ചും ഗതാഗതം, ഷിപ്പിംഗ് തുടങ്ങിയ മേഖലകളിൽ ഹരിത ഹൈഡ്രജൻ ഉപയോഗം വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. വാർത്തയുടെ നിറം തേടി തനിനിറം.